ഹലോ ഗൈസ്, അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്താണ് ഞാൻ വെയിലത്തിങ്ങനെ ഇറങ്ങി വായുമ്പോളൊന്നിരിക്കുന്നതെന്നത്. രാവിലെ തന്നെ എണീച്ചതാണ്. എണീച്ചങ്ങനെ കുളിച്ച് ഫ്രഷായിട്ട് നമ്മൾ കോളേജിലോട്ട് പോകാൻ പോവാണ്. കോളേജിൽ നിന്ന് റീ ഓപ്പണിംഗ് ആയിരുന്നു. അപ്പോൾ അതിനു വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുഖത്തൊന്നും ഇട്ടിട്ടില്ല, ലിപ് ബാം മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ പിന്നെ ഐലൈനർ വരച്ചുകൊണ്ടിരിക്കുകയാണ്. മേബ്ലി ന്യൂയോർക്കിൻ്റെയാണ്, മുമ്പത്തെ വീഡിയോ കാണുന്നവർക്കറിയാം. പിന്നെ ഐലൈനർ വരച്ചിട്ട് കുറേ നേരം കുന്തം വിഴുങ്ങി കണക്ക് ഇങ്ങനെ നിന്ന്, എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ നമ്മൾ സ്റ്റുഡിയോന്ന് വാങ്ങിയിട്ടുള്ള മസ്കാര മസ്കാര ഇട്ട് പിന്നെ ഞാനിപ്പം കുഞ്ഞു പൊട്ടാണ് വെക്കുന്നത്. അങ്ങനെ കുഞ്ഞു പൊട്ട വെച്ച് പിന്നെ ലിപ്സ്റ്റിക്കും ഇട്ട് പിന്നെ അതായി ഒരു ബ്ലൂ കളർ ക്ലിപ്പ് കൂടിയാണ് കുത്തിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ റെഡിയാവുക. അങ്ങനെ ഞാൻ റെഡിയായി റെഡിയായി ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല വെയിലായിരുന്നു. അപ്പം ഏതൊക്കെ സ്കൂളിൽ നിന്ന് മഴ ആയതുകൊണ്ട് അവധിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനിയത്തിക്കും അവധിയായിരുന്നു. അതുകൊണ്ട് നേരം വെളുത്ത് എണീച്ചപ്പോൾ കൊട്ട വെയിലായിരുന്നു. അങ്ങനെ നമ്മൾ എന്നത്തെയും പോലെ ബസ്സിലൊക്കെ കയറി അങ്ങനെ കോളേജ് എത്തിയപ്പോൾ ദാ ഇവിടെ നിന്ന് സുരേന്ദ്രൻ ഇങ്ങനെ നടന്നു പോയായിരുന്നു. എൻ്റെ എന്നെക്കാട്ടി മുമ്പേ സുരേന്ദ്രൻ സുരേന്ദ്രനാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അത് നമ്മളെ പഴയ നമ്മുടെ പഴയ കോളേജ്. അങ്ങനെ ക്ലാസ്സിൽ ഒന്ന് കയറിയപ്പോൾ തന്നെ ലിയ ഗൾഫിൽ പോയിട്ട് വന്നുകൊണ്ട് നമുക്ക് പിസ്താഷ്യോൻ്റെ ചോക്ലേറ്റ് തന്നു. അങ്ങനെ നമ്മൾ ക്ലാസ്സിൽ കുറേ നുണയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഇത് പിന്നെ ഇരുപത്തിയേഴ് മണിക്കൂർ ഫോണിനകത്ത് തന്നെ. ഇത് പിന്നെ എപ്പോഴും കിണിച്ചുകൊണ്ടിരിക്കും. ഇവൾ പിന്നെ ബ്യൂട്ടി കോൺഷ്യസ് ആണ്. ഇവളൊരു കാര്യം എനിക്ക് പറയാനുണ്ട് നിങ്ങളുടെ അടുത്ത്. ഇത് പിന്നെ നമ്മൾ ഗൾഫുകാരി ലിയ. ആ പിന്നെ ഇത് സാദിയയും സൽമായും കൂടെ ഇറങ്ങി എവിടെ പോണതാണ്. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാനുണ്ടെന്ന് പറഞ്ഞത്, ഈ ഫർസു എൻ്റെ കൈ കിടന്ന വാച്ച് ഊരിയെടുത്ത് അവളത് പൊട്ടിച്ച്. പിന്നെ അത് ശരിയാക്കി, അത് ഏറ്റാൻ പറ്റുമായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. രണ്ടാമത് ഞാൻ ആ കയ്യിലിട്ടിരുന്ന മുത്തിൻ്റെ ബ്രേസ്ലെറ്റ് ജെസ്സി പൊട്ടിച്ച് എല്ലാം നശിക്കും. പിന്നെ ഇതാണ് ഫർസുവിൻ്റെ പൂക്കിച്ചെരുപ്പ്. ഇത് കണ്ടെൻ്റെ ബ്രേസ്ലെറ്റിൻ്റെ മുത്ത് എന്നിട്ട് കണ്ടിരിക്കുന്നുണ്ട്. ഇവളാണ് വീഡിയോ എടുക്കാൻ അങ്ങോട്ട് ചെന്നാൽ അവിടെ ഒളിച്ച് കളിയാണ് ഈ ലിബ. ആ അങ്ങനെ ഇന്നായിരുന്നു നമ്മളെ ക്യാൻറ്റീൻ്റെ ഉദ്ഘാടനം, പുതിയ ക്യാൻറ്റീൻ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് ബെല്ലടിച്ച് അങ്ങനെ നമ്മൾ അങ്ങോട്ട് മേളിൽ നിന്ന് നമ്മൾ താഴോട്ട് ക്യാൻറ്റീനിൽ എന്തൊക്കെ സംഭവങ്ങളായിരുന്നു നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ എണീച്ച് നോക്കുമ്പോൾ നമ്മളെ ക്ലാസ്സിലാരുമില്ല, ആ ഒരു ബിൽഡിങ്ങിലെ ആരുമില്ല, എല്ലാവരും ക്യാൻറ്റീനകത്ത്. അങ്ങനെ നമ്മൾ എന്തിനാണ് സംഭവം എന്ന് പറയാൻ വെളിയിറങ്ങി നോക്കിയപ്പോൾ ഇനോഗ്രേഷൻ്റെ സമയമായെന്ന് അറിഞ്ഞത്. അങ്ങനെ നമ്മൾ സ്റ്റാഫ് റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവളുമാർ എന്തൊക്കെയാണ് അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളവിടെ നിന്ന് സ്റ്റെയറിൻ്റെ താഴെ ഒരു ബഹളം കണ്ട, ബാക്കി പട താഴെ നിൽക്കായിരുന്നു. ഇവളുമാരവിടെ നിന്ന് സാറ്റ് കളിക്കായിരുന്നു. രണ്ടുപേരെണ്ണും ബാക്കി എല്ലാവരും ഒളിക്കും. അങ്ങനെയായിരുന്നു നമ്മളെ സാറ്റ് കളി. സാറ്റ് കളിച്ച് അവസാനം സാറ്റ് കളിച്ച് ലിയ എല്ലാം പാര പണിയുന്ന കാരണം ലിയ ഒളിക്കുന്നവരെല്ലാം വിളിച്ച് പറഞ്ഞു കൊടുക്കും, അവരിതുപോലെ അവിടെ ഇരിപ്പുണ്ട് ഇവിടെ ഇരിപ്പുണ്ടെന്ന്. അങ്ങനെ ലാസ്റ്റ് മസൂനെ നമ്മൾ കണ്ണ് കെട്ടി കറക്കി അങ്ങ് വിട്ട് ഗൈസ്. കറക്കി വിട്ടിട്ട് കണ്ടുപിടിക്കാൻ പറഞ്ഞ് അവൾ അവിടെ നിന്ന് തപ്പി നമ്മളെല്ലാവരും പോയി ഒളിച്ചങ്ങ് നിന്നു.
ഡക്കുംപുടും. നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ. നിന്റെ ബാധ ഒഴിപ്പിക്കല് നിന്നെ ഇവിടുന്ന് തന്നെ ഒഴിപ്പിച്ച് തരാടാ. ഇത്രയും ബുദ്ധിയുള്ള എന്നെ പറ്റിക്കേ. ഏ എന്താടാ നോക്കണേ? ഏ? ഞാൻ ഇവിടുന്ന് വന്നേ അതും അറിയില്ലേ? ഓ, നിന്റെ മാന്ത്രിക പരിപാടി അവസാനിപ്പിച്ച് തരാടാ കുടുംബി. അല്ലെങ്കിൽ ഇന്ന് തന്നെ അങ്ങോട്ട് അവസാനിപ്പിച്ചാലോ? നിന്നെ ഞാൻ കൊല്ലുടാ.
അയ്യോ എന്റെ
അങ്ങനെ ക്യാൻറ്റീനിൽ നിന്ന് നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങി എല്ലാവരും കൂടി കഴിക്കാനായിട്ട്.
ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ നന്നായിട്ട് ആഹാരം കഴിക്കണം.
ശരിയാ, അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കൂടെ പൊതിഞ്ഞു കിട്ടാ ഞങ്ങൾ വീട്ടിൽ കൊണ്ടു ചെന്നോളാം അല്ലേ?
കുബൂസിൻ്റെ ഷവർമയുടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടേസ്റ്റായിരുന്നു. എന്ത് സാധനമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് ഞാനൊന്നും കഴിച്ചില്ല. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇല്ല. പിന്നെ നമുക്ക് തുടർന്ന് ക്ലാസ് ഉണ്ടായിരുന്നു തുടർച്ചയായിട്ട്. അങ്ങനെ പിന്നെ കോളേജിൽ നിന്നൊക്കെ ഇറങ്ങി ഞാൻ ബസ്സൊക്കെ കയറി തിരിച്ച് വർക്കല വന്നിട്ട് അവിടെ നിന്ന് പിന്നെ വണ്ടി എടുത്തിട്ട് നമ്മൾ അമ്മയുടെ അടുത്തോട്ട് പോയി. അമ്മ മരക്കടമുക്ക് എത്തിയായിരുന്നു. ദാ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ സന്ധ്യാൻ്റെ കൂടെ എന്തോ സാധനം വാങ്ങിക്കാൻ കയറി. പിന്നെ അവിടെ നിന്ന് അമ്മേനെ നമ്മൾ ചെറിയ ഷോപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്മാർട്ട് ബസാറിൽ ഇരുത്തിയിട്ട് ഞാൻ പോയി അനിയനെ എടുത്തിട്ട് വന്നു. അവന് ബോട്ടിലൊക്കെ വാട്ടർ ബോട്ടിലൊക്കെ മേടിക്കണമായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു കൗതുകം തോന്നിയ കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ഒരു തണ്ണിമത്തൻ. ഇത് എട്ട് കിലോൻ്റെ തണ്ണിമത്തനാണ്. അത് എടു ആ ഒരു ബോക്സിനകത്താണ് ഇട്ടിരുന്നത്. അതിനകത്ത് നിന്ന് എടുക്കാൻ പെട്ട പാടെൻ്റെ ദൈവമേ. കൗതുകത്തിൽ വാങ്ങിച്ചിട്ട് വണ്ടിക്കകത്ത് വെച്ചപ്പോൾ വണ്ടി ഒരു വിധത്തിൽ അടയത്ത്. പിന്നെ എങ്ങനെയെങ്കിലും ഇടിച്ച് കമത്തി അതിനകത്ത് കയറ്റിയിട്ട് വെളിയിൽ ഇറങ്ങിയപ്പോൾ പെരുമഴ. അങ്ങനെ പിന്നെ മഴ നനയാതെ കയറി ഒരു അരുവത്തോട്ട് നിന്നു. പിന്നെ ചെറിയ പൊടിമഴ ഉണ്ടായിരുന്നു. പൊടിമഴ നനഞ്ഞ് വീട്ടിൽ വന്ന് കുളിച്ച് ഫ്രഷായിട്ട് ദാ ഈ ഒരു തണ്ണിമത്തൻ വെട്ടി. അങ്കിൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ മനസ്സ് മടുപ്പിച്ച കണക്ക് പറഞ്ഞാൽ അത് അകം ചിലപ്പോൾ പൊള്ളയായിരിക്കും. പക്ഷെ തുറന്നപ്പോൾ ദേ നല്ല റെഡി ആയിട്ടിരിക്കുന്നു, രാജശേഖർ റെഡ്ഡി. അങ്ങനെ റെഡ്ഡീനെ പകുതി മുറിച്ച് പീസാക്കി വെച്ചിട്ട് ഞാൻ അടുക്കള വരെ പോയപ്പോൾ ദാ ഇവിടെ എടുത്ത് തീ തീറ്റ തുടങ്ങിയായിരുന്നു കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഞാൻ വന്ന് അപ്പം അങ്കിളാണ് ഈ വീഡിയോ എടുത്തത്. അങ്ങനെ നമ്മൾ മൂന്ന് പീസാക്കി, അത് രണ്ടാക്കിയിട്ട് അതിന് പിന്നെ മൂന്ന് പീസാക്കിയിട്ട് അതിന്ന് ഒരു കുഞ്ഞു പോർഷൻ വെട്ടിയിട്ട് ഇതാണ്ട് ഈ കുഞ്ഞു കയ്യിലേക്ക് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ഇതാണ്ട് കുഞ്ഞു കൈക്ക് കൊടുത്ത് ആ സാധനം പോയി. ഇത് ആദ്യത്തെ ഒരു കഴിപ്പ് മാത്രമേ ഉള്ളൂ. മൂന്ന് ബൈറ്റ് എടുത്തിട്ട് അവൾ അവിടെ കൊണ്ട് വെച്ച്. അങ്ങനെ നോക്കിയപ്പോൾ ദാ നല്ല കിഴങ്ങ് പുഴുങ്ങിയത്, ചമ്മന്തി, ഉള്ളി ഇടിച്ചത്, പിന്നെ ഇത് പ്ലേറ്റ്, പിന്നെ അത് നല്ല അയലക്കറി, പിന്നെ എന്ത് വേണം ഗൈസ്. അങ്ങനെ നമ്മൾ അത് കഴിക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് പ്ലേറ്റിലോട്ടത് മാറ്റാം. പ്ലേറ്റിലോട്ട് ഞാൻ എന്താ കുറച്ച് കപ്പയും മീനും ചമ്മന്തിയും മുളകിടിച്ചതെല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് കഴിക്കായിരുന്നുകൊണ്ട് നല്ല വിശപ്പായിരുന്നു. അപ്പം നമുക്ക് കഴിച്ചു നോക്കാം. ചമ്മന്തിയും മീനും മുളകിടിച്ചതും എല്ലാം കൂടെ ചേർത്ത് കഴിച്ചു നോക്കാം. എനിക്കാണെങ്കിൽ കപ്പയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കപ്പ എന്തേരിൻ്റെ കൂടെ കിട്ടിയാലും ഞാൻ കഴിക്കും. എനിക്കത്ര ഇഷ്ടമാണ്. അതിൽ അടിപൊളി ടേസ്റ്റായിരുന്നു. വായിൽ വെച്ചുള്ള അലിഞ്ഞു പോയി, അത്ര ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല കിഴങ്ങായിരുന്നു. കിഴങ്ങ് കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കട്ടൻ കുടിക്കാനൊരു മോഹം എനിക്ക് തോന്നും. അങ്ങനെ പിന്നെ അമ്മേനെ കൊണ്ട് പറഞ്ഞിട്ടൊരു കട്ടൻ ഇടി. അങ്ങനെ ഒരു കട്ടനും കൂടി കുടിച്ചപ്പോൾ ആഹാ അന്തസ്, എല്ലാം പൂർണ്ണമായി. അപ്പോൾ ഇതാണെന്നു ഇന്നത്തെ എൻ്റെ ഒരു ദിവസം. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.